ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ആരെങ്കിലും ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ലൈവ് ചെയ്യുന്ന ആളുകളാണോ? ലൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യൂവേഴ്സ് കുറയാറുണ്ടോ? അതായത് നിങ്ങൾ ലൈവ് ചെയ്യുന്ന സമയത്ത് മുകളിൽ എത്ര ആളുകൾ കാണുന്നുണ്ട് എന്നും അതുപോലെ തന്നെ കമന്റുകളൊക്കെ വരുന്നത് കുറവുള്ള ആളുകളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ പ്രാങ്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ കൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതിന്റെ ഒറിജിനൽ മുതലാളി ചെയ്തൊരു പണിയുണ്ട്. ഏതെങ്കിലും വലിയ വലിയ മാളിൽ അല്ലെങ്കിൽ വേ- ഏതെങ്കിലും പബ്ബിൽ ഒക്കെ പോകുന്ന സമയത്ത് അയാൾ എന്ത് ചെയ്യും? ലൈവ് ഓൺ ആക്കി കൊണ്ട് ചെല്ലും. ചില സമയത്ത് അയാളുടെ ഇതിൽ മില്യൺ കണക്കിന് ആളുകൾ ലൈവ് കാണുന്നത് പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ എന്തായാലും വലിയൊരു സെലിബ്രിറ്റി ആണെന്ന് വിചാരിച്ച് ആ ഒരു ഇതിന്റെ ആൾക്കാർ, പബ്ബിന്റെ ആൾക്കാർ, അല്ലെങ്കിൽ എന്- എന്തെങ്കിലും പരി- ഒരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ അതിന്റെ ആൾക്കാർ അയാൾ ഉള്ളിലേക്ക് കയറ്റി വിടും. കാരണം അയാൾക്ക് അവർക്ക് പബ്ലിസിറ്റി അല്ലേ. പിന്നീടാണ് ഇതൊരു ആപ്പ് വഴി ഒരു ഉഡായിപ്പ് വഴി ചെയ്യുന്നതാണെന്ന് മനസ്സിലായത്. അപ്പൊ അത് എങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രാമിലൊക്കെ ചെല്ലുമ്പോൾ പെട്ടെന്ന് സ്റ്റേജിന്റെ അടുത്തേക്കൊക്കെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് ഇടുകയാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചെന്ന് കഴിഞ്ഞാൽ അതിൽ കമന്റ് ഒക്കെ ഉണ്ടാവും. കാണുന്ന ആളുകൾക്ക് നൂറാൾ, ഇരുന്നൂറാൾ, മുന്നൂറാൾ അങ്ങനെ കയറി കയറി പോകുന്നതും കാണാൻ സാധിക്കും. അപ്പോൾ ഒറിജിനൽ ലൈവ് ആണെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സ്റ്റേജിന് മുമ്പിലേക്കൊക്കെ പോകാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. അത് എങ്ങനെ ചെയ്യാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾ അലോ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഫോട്ടോയും അതുപോലെ തന്നെ ഈ പേരും കാണുകയില്ല. അപ്പോൾ നിങ്ങൾ ഫോട്ടോ ഒരു ബ്ലാങ്ക് ആയിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ ഇവിടെ നിന്ന് കൊണ്ട് സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം എൻ്റെ ഒരു ഫോട്ടോ ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഞാൻ തൽക്കാലം എൻ്റെ ഈ ഒരു ഫോട്ടോ ഇതിലേക്ക് സെലക്ട് ചെയ്തു. ഓക്കെ, അതിനുശേഷം ക്രോപ്പിനെ ക്രോപ്പ് ചെയ്യുക, ടിക്ക് മാർക്ക് കൊടുത്തു. ഇവിടെ നിങ്ങൾക്ക് എന്താണ് പേര് കൊടുക്കേണ്ടത് ആ പേര് കൂടി ഇവിടെ കൊടുക്കുക. തൽക്കാലം എൻ്റെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേര് നിങ്ങൾ കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഇവിടെ ഫിറോസ് ദാദു അറ്റ് ജസ്റ്റ് എന്തെങ്കിലും സിമ്പിൾ ഒന്ന് കൊടുക്കുന്നു. ഓക്കെ, ജസ്റ്റ് അത് കൊടുക്കുക, നിങ്ങളുടെ പേര് മാത്രം കൊടുത്താൽ മതി. ഇനി നമുക്കൊരു എഡിറ്റ് കമൻറ്റ്സ് കമൻറ്റ് കാര്യങ്ങൾ നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം. അപ്പോൾ നമുക്ക് പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ടുള്ളത് കമൻറ്റ് ഫ്രീ ആയിട്ട് വരും. നമ്മൾ സ്റ്റോറി, ട്യൂട്ടോറിയൽ അതൊന്നും വേണ്ട. നമുക്ക് താഴെ സ്റ്റാർട്ട് ലൈവ് എന്നാണ് നിൽക്കും, അതിൻ്റെ മേ മേലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ഇവിടെ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഷോ പ്രൊഫൈൽ, ഷോ വെരിഫിക്കേഷൻ. ഈ വെരിഫിക്കേഷൻ എന്നുള്ളത് ഇപ്പം പൈസ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റിലുള്ളത് ഈ ഷോ പ്രൊഫൈൽ എന്നുള്ള ഭാഗത്തുള്ളത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത്ര ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴെ അൺലോക്ക് ആയിരം വ്യൂവേഴ്സ്. നമുക്ക് ആയിരം വ്യൂവേഴ്സിനെ വെച്ചുകൊണ്ട് നമുക്കൊരു ലൈവാണ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും. അപ്പം അവിടെ ക്ലിക്ക് ചെയ്താൽ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ നമുക്ക് ഇരുന്നൂറ് വ്യൂവേഴ്സ് വരെ, ഇരുന്നൂറ് മുന്നൂറ് വ്യൂവേഴ്സ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ ബാർ അഡ്ജസ്റ്റ് ചെയ്ത് കൂടി നമുക്ക് ആവശ്യാനുസരണം പതിനാല്, നൂറ്റി ഇരുപത്താറ്, ഇരുന്നൂറ്റി പതിനെട്ട്, നമുക്ക് എത്ര വേണ്ടത് അത്രയും നമ്മൾ സെറ്റാക്കി. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ സെറ്റാക്കി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ താഴെ കാണുന്ന സ്റ്റാർട്ട് ലൈവ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ക്യാമറ ഓപ്പൺ ആയി വരും. അപ്പോൾ ക്യാമറ അവിടെ ഓപ്പൺ ആയി വന്നു. ഇനി നമ്മൾ പെർമിഷൻ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ക്യാമറ ഓപ്പൺ ആയി. ഈ ക്യാമറ ഓപ്പൺ ആകുന്ന സമയത്തുണ്ട് മുകളിൽ വ്യൂവേഴ്സ് ഇരുന്നൂറ്റി അമ്പത്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കൂടി വേരിയേഷൻ വരുന്നതാണ്. ഇതുപോലെ നിങ്ങൾ പാർട്ടിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയൊരു സഭയ്ക്കോ എന്തെങ്കിലും ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് താഴെ കമൻറ്റ് വരും. പെട്ടെന്ന് കാണുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വ്യൂവേഴ്സ്, അപ്പോൾ നല്ല ചാനലാണ് എന്നുള്ള രീതിയിൽ അവർ പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറ്റി വിടും. ഇതൊരു ആളുണ്ടാക്കിയൊരു ചാനലാണ്, ഒരു ആപ്പാണ്. പക്ഷേ ഇത് പല ആളുകളും അത് മിസ്യൂസ് ചെയ്ത് പല പല കമ്പനീൻ്റെ എന്തെങ്കിലും വർക്കിനോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും പബ്ബിലെ ഡാൻസ് ബാറിലോ നിങ്ങളുടെ സ്ഥലത്തേക്കൊക്കെ ഇവർ ഇതുപോലെ പോകുന്നുണ്ട്. ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ലൈവാണ്, ഞാനൊരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഒരു അടിപൊളി ആപ്പാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ജസ്റ്റ് കട്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ടാവും ചെയ്തു കേട്ടോ. അപ്പോൾ കട്ടായി ചെയ്ത് അപ്പോൾ നമുക്ക് ആയിരം വ്യൂവേഴ്സ് വാങ്ങുന്നെങ്കിൽ, ഒരു ലക്ഷം വ്യൂവേഴ്സ് വാങ്ങുന്നെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങണം കേട്ടോ. വേണ്ടല്ലേ, ഒമ്പത് പോയിൻറ്റ് ഡോളർ ഭയങ്കര പൈസ, ചെറിയ പൈസ ഒന്നുമല്ല, വലിയ പൈസയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഈ ബാറിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. സ്റ്റാർട്ട് ലൈവ് സിമുലാ സിമുലേറ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലൈവ് സ്റ്റാർട്ടായി. ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് മുകളിൽ ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി അമ്പത് ആ രീതിയിലേക്ക് ഇങ്ങനെ മാറണതായിരിക്കും. പെട്ടെന്ന് കാണുമ്പോൾ എന്തായാലും അതൊരു നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചാനലിൻ്റെ ആളാണ് വന്നത്. അപ്പോൾ അവർക്കൊരു പ്രൊമോഷൻ രീതിയിൽ നമ്മൾ അതിനുള്ളിലേക്ക് കയറ്റി വിടും. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരീക്ഷ നടത്തണമെങ്കിൽ പരീക്ഷ നടത്താൻ സാധിക്കും. എന്തായാലും ഒരു പ്രാങ്ക് ആപ്ലിക്കേഷനാണ്, നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുക. Okay friends, bye bye.